നമസ്കാരം. ഈരാറ്റുപേട്ട എന്ന സ്ഥലം കുറേ വർഷങ്ങളായിട്ട് എപ്പോഴും വാർത്തയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ചില പ്രത്യേക വിഭാഗം ആളുകളുടെ ഭൂരിപക്ഷമുള്ളതുകൊണ്ട് മാത്രമല്ല, PC ജോർജിൻ്റെ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ തൊട്ട് കേൾക്കാൻ തുടങ്ങിയ ഒരു പേരാണ് ഈരാറ്റുപേട്ട എന്നത്. മാത്രമല്ല, രാജ്യത്ത് തീവ്രവാദി ബന്ധമുള്ള കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട നിരവധി ആളുകളുണ്ട്. അതിൽ തന്നെ 2 പേർക്ക് വധശിക്ഷ കിട്ടിയ സ്ഥലം കൂടിയാണ് ഈ ഈരാറ്റുപേട്ട. അപ്പോൾ ഇനി ഈ ഈരാറ്റുപേട്ടയെപ്പറ്റി കൂടുതലായിട്ട് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. കഴിഞ്ഞ ദിവസം അവിടെ നിന്ന് മറ്റൊരു വാർത്ത കൂടി പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഈരാറ്റുപേട്ടയിൽ 2 ലക്ഷത്തിൽ പരം രൂപയുടെ കള്ളനോട്ടുമായി 3 യുവാക്കൾ പോലീസിൻ്റെ പിടിയിലായി എന്നതാണ് ആ വാർത്ത. Alsham CA, Anwar Shah Shaji, Firoz KS എന്നിവരെയാണ് ഈരാറ്റുപേട്ട പോലീസ് അറസ്റ്റ് ചെയ്തത്. 1-ാം തീയതി ഈരാറ്റുപേട്ട അരുവിത്തുറയിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ ബാങ്കിൻ്റെ CDMൽ നിന്ന് കള്ളനോട്ടുകൾ കിട്ടിയതിനെ തുടർന്ന് അസിസ്റ്റന്റ് മാനേജർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് ഈരാറ്റുപേട്ട പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ജില്ലാ പോലീസ് മേധാവി K കാർത്തികിൻ്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുകയും ചെയ്തു. ശാസ്ത്രീയ പരിശോധനയിൽ ഫിറോസാണ് CDMൽ കള്ളനോട്ടിട്ടതെന്ന് കണ്ടെത്തുകയും തുടർന്ന് പോലീസ് ഇയാളെ പിടികൂടുകയും ചെയ്തു. ഫിറോസിനെ ചോദ്യം ചെയ്തതിൽ നിന്ന് ഇയാൾ 28,500 രൂപയുടെ നോട്ട് കെട്ടുകൾക്കൊപ്പം 500 രൂപയുടെ 9 കള്ളനോട്ടുകൾ ചേർത്ത് CDMൽ ഇട്ടതായി വ്യക്തമായി. സുഹൃത്തായ ഈരാറ്റുപേട്ട സ്വദേശി അൻവർ ഷായാണ് കമ്മീഷൻ തരാമെന്ന് പറഞ്ഞ് 500-ൻ്റെ 9 കള്ളനോട്ടുകൾ തന്നതെന്നും വെളിപ്പെടുത്തി. തുടർന്ന് അന്വേഷണ സംഘം അൻവർ ഷായെ പിടികൂടുകയായിരുന്നു. അൻവർ ഷായെ ചോദ്യം ചെയ്തതിൽ നിന്ന് അൽഷാം എന്നയാളാണ് കമ്മീഷൻ വ്യവസ്ഥയിൽ 500 രൂപയുടെ 12 കള്ളനോട്ട് തന്നതെന്ന് മനസ്സിലായി. തുടർന്ന് അന്വേഷണ സംഘം നടത്തിയ തിരച്ചിലിൽ അൻഷാമിനെ പിടികൂടുകയും ഇയാളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ 2,24,000 രൂപയുടെ 500-ൻ്റെ കള്ളനോട്ടുകൾ കണ്ടെത്തുകയും ചെയ്തു. Pala DYSP Sadan, Erattupetta station SHO Subramanian PS, SI Jibin Thomas, ASIമാരായ Rama, Jinu KR, CPOമാരായ Ramesh, Joby Joseph, Pradeep M Gopal, Ranjith Arun എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ മൂവരെയും റിമാൻഡ് ചെയ്തു. ഈ കേസിൽ വിശദമായ അന്വേഷണം നടത്തിവരികയാണെന്നും ഇവർക്ക് കള്ളനോട്ട് നൽകിയവരെ പിടികൂടുന്നതിനായി തിരച്ചിൽ ശക്തമാക്കിയതായും SP പറഞ്ഞു. ഓർക്കുക, VS Achuthanandan കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് 2 കണ്ടെയ്നർ നിറയെ കൊച്ചിയിൽ കള്ളനോട്ട് വന്നിരുന്നു എന്ന തരത്തിലുള്ള ചില വാർത്തകൾ, പത്രവാർത്തകളൊക്കെ നമ്മൾ അന്ന് കണ്ടിരുന്നു. പാകിസ്ഥാൻ കേന്ദ്രീകരിച്ചാണ് ഈ കള്ളനോട്ടുകൾ അച്ചടിക്കുന്നതെന്നും അതാണ് ഇന്ത്യയിലേക്ക് പമ്പ് ചെയ്യുന്നതും എന്ന തരത്തിൽ അന്ന് വാർത്തകളുണ്ടായിരുന്നു. ഈ കള്ളനോട്ടടിയും ഹവാലയും അതുപോലുള്ള നോട്ട് പൂഴ്ത്തിവെക്കലുമൊക്കെ ഒഴിവാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അതൊക്കെ നിർത്താൻ വേണ്ടിയിട്ടാണ് 500-ൻ്റെയും 1000-ൻ്റെയും ഒക്കെ നോട്ട് നിരോധിച്ചതിന് ശേഷം പിന്നീട് പുതിയ 500-ഉം പുതിയ 2000 ഒക്കെ വന്നത്. ഇപ്പോൾ നമുക്കറിയാം 500-ഏ ഉള്ളൂ, 2000 ഇല്ല. എന്നിട്ടും അതിനും കള്ളനോട്ട് അടിക്കുന്നു എന്ന് വെച്ചാൽ എത്ര ശക്തമാണ് ഇവരുടെ ചങ്ങലകൾ എന്ന് ആലോചിച്ച് വെക്കുക. അതും തീവ്രവാദ ബന്ധത്തിന് രണ്ടുപേരെ പിടിക്കുകയും വധശിക്ഷയ്ക്ക് വിധിക്കുകയൊക്കെ ചെയ്യപ്പെട്ട ഒരു സ്ഥലമായ ഈരാറ്റുപേട്ട, എപ്പോഴും അവിടെ പ്രശ്നബാധിതമായിട്ടുള്ള സ്ഥലമെന്ന് പറയപ്പെടുന്ന ഈരാറ്റുപേട്ടയിൽ നിന്ന് തന്നെ ഈ കള്ളനോട്ട് പിടിച്ചു എന്നത് അതിൻ്റെ ഗൗരവം വളരെ വലുതാക്കുന്നു. Web desk Karma News.